Hello, good morning. സമയം 5 മണി. ഞങ്ങൾ റെഡിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ പോകും വഴി ഞങ്ങളുടെ Palakkad എത്തുന്നവരെയുള്ള ഓരോരോ വിശേഷങ്ങൾ അല്ലേ? ഒരു ചായയൊക്കെ കുടിച്ച് യാത്ര തുടങ്ങണം. അങ്ങനെ
അച്ഛനും അമ്മയും കൊന്നപ്പൂ പറിക്കണ് ഗൈസ്.
നോക്കൂ, എത്രയാ നോക്കൂ, കാണുന്നുണ്ടോ?
യാ, ബൈ.
സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് വീടോടി വീടാ വിഷുവായിട്ട് ഞാൻ കിടക്ക കാലൊടിഞ്ഞിട്ട്. ഇവിടെ വലിയ ഇതാണ് കേട്ടോ, പുലിയാണ്. രാവിലെ ഭക്ഷണം കഴിക്കാത്തോണ്ട് എനിക്ക് തല കറങ്ങുന്നുണ്ട്. Ready, 1 2 3 start. പിടിക്ക്. ഹായ്, ഞങ്ങൾ സേലം എത്തി. അങ്ങനെ നല്ല വെയിലുണ്ട്, ഭയങ്കര വെയിലാണ്. പക്ഷെ Palakkad ഒക്കെ മഴയാണ് അല്ലേ? മഴയെന്ന് പറഞ്ഞു. കേരളത്തിലപ്പോൾ എവിടേക്കോ യെല്ലോ അലേർട്ടെന്നല്ലേ പറഞ്ഞത്? മഴയ്ക്ക് സാധ്യത എന്ന് കണ്ടു കേട്ടോ ന്യൂസിലൊക്കെ. അപ്പം ഞങ്ങൾ എപ്പോഴും വെക്കേഷന് വരുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും നാട്ടിൽ. എപ്പോൾ വരുമ്പോഴും ചൂട് കൊണ്ട് എനിക്ക് ഒരാഴ്ച ആകുമ്പോഴേക്കും ചിലപ്പോൾ ചൂട് സഹിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വെക്കേഷനൊക്കെ മടുത്തുപോയി. ഇപ്പം ഞങ്ങൾ വരുന്ന സമയം ഇന്ന് തന്നെ മഴ പിടിച്ചു അല്ലേ? സൂപ്പറായിരിക്കും. അപ്പം ഇനി അടിപൊളി വ്ളോഗൊക്കെ ചെയ്യണം ഇനി നാട്ടിൽ. കാരണം youtube channel തുടങ്ങിയതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ നമ്മൾ നാട്ടിൽ പോകുന്നത്. കാരണം 2 വീക്സ് അല്ലേ ആയുള്ളൂ. അപ്പം നമ്മൾ വ്ളോഗും ഷോർട്സൊക്കെ, ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ട് നിറയ്ക്കണം കേട്ടോ. ഭയങ്കര ബോറടി കുട്ടികളെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ് കേട്ടോ. ഇത് അടിപൊളി റെസ്റ്റോറൻ്റ് ആണ് അല്ലേ? ഉർവശി, ഊർവശിയാണോ ഊർവശിയാണോ? ഓ, തുടങ്ങി അവളുടെ പാട്ട്. എവിടെ? ആ പാട്, ഒന്നുകൂടെ പാട്.
അത്രേ അറിയൂ.
ആ പോകാം.
വരൂ കുട്ടികളെ.
അമ്മ ഫോൺ നോക്കണ് ആൻഡ് അച്ഛൻ വാരി കൊടുക്കണം അമ്മയ്ക്ക്. പാവം ല്ലേ.
വട വേണ്ടേ?
Hi Megha, hi hi hi.
നല്ല ക്രിസ്പി വട, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ബിസിയാണല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഒരു വൈ ഒരു വാ ഒരു വാ ഒരു വാ.
സ്ലേ.
சிஸ்டர் 40 ரூபாம்மா, 3 முழம் 100 ரூபா.
കുറച്ച് വെച്ചോടാ.
அப்படியா? 40 രൂപയ്ക്ക് പോതും.
50 ருபிக்கு.
ആ ഓക്കെ.
40 தான் இருக்கு, சேஞ்ச் இல்லை தான்.
பாட்டி தான் இருக்கா? 50க்கு அறுத்துட்டேன்.
ചേഞ്ച് ഇല്ലക്കാ.
ഗൈസ്, സൂപ്പർ മുല്ലപ്പൂ, നല്ല കൊണ്ട മുല്ലപ്പൂവാണ് കേട്ടോ.
ஷூட் பண்ணுறீங்களோ? கேமராவில் ஷூட் பண்ணுறீங்களோ?
ആമാ, youtube video.
YouTube வீடியோவா?
ആമാ ആമാ.
Thank you. Ah okay, bye bye.
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം വാങ്ങ. സൂപ്പർ മുല്ലപ്പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നാളെ വീട്ടിൽ പോയിട്ട് വേണം ഇനി പൂ വെക്കാൻ. വിശക്കുന്നുണ്ട്.
ഒരു 10 മിനിറ്റിൽ നിർത്താം.
10 മിനിറ്റ് 10 മിനിറ്റ് എന്ന് പറയാൻ തുടങ്ങിയിട്ട് 2 മണിക്കൂറായി.
അടുത്ത നല്ല റെസ്റ്റോറൻറ്റിൽ നിർത്താം.
വിശക്കുന്നുണ്ട്. പാട്ട് വെക്കുമെന്ന് ഞാൻ തന്നെ പാടേണ്ടി വരും.
ഹലോ ഗായ്സ്, അപ്പോൾ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ് ലഞ്ച് കഴിക്കാൻ. ഇപ്പോൾ ഈറോഡാണ്, ഈറോഡല്ലേ?
ഈ റോഡാ
യാ, സോ ഫുഡ് കാണിക്കാം.
ഇതേ കണ്ടോ ബിരിയാണി. ബിരിയാണി ഇവർക്ക് രണ്ടുപേർക്കാണ് കേട്ടോ. ചേട്ടൻ മീൽസാണ്. എനിക്കിന്ന് ചെറിയൊരു എന്തോ വയറ് ശരിയില്ലാത്തതുകൊണ്ട് ഞാൻ കേർഡ് റൈസാണ് കഴിക്കുന്നത്. നമ്മുടെ കേർഡ് റൈസ് എത്തിയിട്ടില്ല. അപ്പൊ ബിരിയാണി, മിന്നുവിന് ബിരിയാണി.
ഹായ് മിനു.
നല്ല പാത്രമല്ലേ, ബക്കറ്റല്ലേ, കുഞ്ഞു ബക്കറ്റില്ലേ, പക്ഷെ എടുക്കാൻ പറ്റുന്നില്ല.
എസ്തറ്റിക്.
ദേ welcome to Kerala. അങ്ങനെ നമ്മുടെ നാടെത്തി. തമിഴ്നാട് ബോർഡർ കഴിഞ്ഞ് അങ്ങോട്ട് നാട്ടിലോട്ട് അങ്ങോട്ട് കടന്നു. അങ്ങനെ കടന്നു.
യാസ് വാളയാർ.
ഈ Palakkad എത്തിക്കഴിഞ്ഞാൽ എന്താ പറയുക, നാടെത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക സുഖം തന്നെയാണല്ലേ സുരേട്ടാ?
പിന്നെന്താണ്?
പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നു, സ്റ്റോപ്പായി ഇടയിൽ. ആ Palakkad എത്തിക്കഴിഞ്ഞാൽ എനിക്ക് കേട്ടോ, പ്രത്യേകിച്ച് എനിക്ക്, ചേട്ടൻ അങ്ങനെയില്ല, പക്ഷെ എനിക്ക് പഴംപൊരി നിർബന്ധമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമുക്ക് പഴംപൊരി കിട്ടിയില്ല. ഓർമ്മയുണ്ടോ സുരേട്ടന്? എന്തായിരുന്നു,
പഴത്തിന് വില കൂടിയെന്ന് പറഞ്ഞിട്ട് എവിടെ?
നേന്ത്രപ്പഴം ഭയങ്കര വിലക്കൂടുതലായിരുന്നു ആ സമയത്ത്. ഞങ്ങൾ ഒരാഴ്ച ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ആ ഒരാഴ്ച നമുക്ക് പഴംപൊരി കിട്ടിയില്ല. എന്നിട്ട് ഞാൻ അത് അവർ കൊന്നപ്പോ പറിക്കണോ അപ്പുറത്ത് വണ്ടി നിർത്തിയിട്ടില്ലേ, ഞാൻ രാവിലെ പറിച്ചതുപോലെ നിറയെ പറിക്കുന്നു.
അപ്പോഴ് എന്താ പറയുക, ഞാൻ കുറേ പേരോട് ചോദിച്ചു, ഓരോ ചായക്കടയിലും പഴംപൊരിക്ക് വേണ്ടി കയറിയിട്ട് ഒരു 5 എണ്ണത്തിനോ മറ്റോ കയറിയിട്ട് എല്ലാവരും ഒരേപോലെ, കുട്ടിയെ പഴത്തിന് നല്ല വിലയാണ്, പഴംപൊരി കിട്ടാൻ വഴിയില്ല എന്ന് പറഞ്ഞു. ഒരു പഴംപൊരി പോലും കഴിക്കാൻ പറ്റാതെയാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയത്. അങ്ങനെ പക്ഷെ നമ്മൾ നാട്ടിൽ പോയ സമയത്ത്, അതിനുശേഷം സോറി നാട്ടിലല്ല ചെന്നൈ പോയ സമയത്ത് എല്ലാവിടെയും പഴം ഉണ്ടായിരുന്നല്ലേ. അങ്ങനെയായിരുന്നു കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ഓർക്കുമായിരുന്നു. കാരണം Palakkad എത്താനേ ചേട്ടനോട് പറയായിരുന്നു 4 മണിയായില്ലേ, 4 മണിയായോ, 4 മണിയായി. അപ്പൊ ചായയും പഴംപൊരിയും കഴിക്കാൻ ടൈം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്ര എക്സ്പ്ലെയിൻ ചെയ്തത്. ഇല്ലാതെ അവർക്ക് പിന്നെ പഴംപൊരി നിർബന്ധമൊന്നുമില്ല, പക്ഷെ എനിക്ക് നിർബന്ധമാണ്.
യാസ്.
പിന്നെ മുട്ട ബജി ഉണ്ട്. മുട്ട ബജി നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ട ബജി ടേസ്റ്റ് എനിക്ക് തോന്നിയത് നമ്മുടെ Palakkad കല്യാൺ ടെക്സ്റ്റൈൽസിൽ, അതിൻ്റെ താഴെ ഞാൻ ഒരു പ്രാവശ്യം മുട്ട ബജി കഴിക്കാൻ പോയിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നല്ലോ കേട്ടോ. അങ്ങനെ ചില കടകൾ നമ്മൾക്ക് മനസ്സിൽ പതിഞ്ഞ ചില കടകളുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇനി ഒരു 2-3 വീക്സ് നാട്ടിലാണ്. ഓരോരോ വീഡിയോസ് ആയിരിക്കും, ഷോർട്ട് വീഡിയോസ് ഉണ്ടാവും, ലോങ് വീഡിയോസ് ഉണ്ടാവും. ഓരോ വിശേഷങ്ങൾ, വീട്ടിലെ വിശേഷങ്ങൾ, നാട്ടിലെ വിശേഷങ്ങൾ. ഈ തിരുനെല്ലായി അഗ്രഹാരം എത്തിട്ടോ. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ഇത് കുറച്ച് ഫേമസ് തന്നെയാണ്. തേരും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് ഇവിടെ. ദേ കാണുന്ന യെല്ലോ വീടാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ നമ്മൾ വീടെത്തി. ദേ അമ്മ പുറത്ത് തന്നെ നിന്ന് നോക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.